പ്രത്യക്ഷത്തിൽ മറ്റു ഉള്ളവർക്കൊരു വലിയ പ്രശ്നമായി തോന്നുന്നത് നമുക്കറിയാത്ത കുറേ കാര്യങ്ങളുണ്ടാകും. അതോരോ വ്യക്തിയും വെരിഫൈ ചെയ്യേണ്ട ഓരോ വ്യക്തിയും പരിശോധിക്കേണ്ടതാണ്. ഇവിടെ ഭർത്താക്കന്മാർക്ക് പല്ല് തേക്കാതെ വരുന്ന പിന്നെ ഭാര്യയും പ്രശ്നമാണ്. ഭാര്യമാർക്ക് പല്ല് തേക്കാതെ വരുന്ന കുളിക്കാതെ വരുന്ന ഭർത്താവും പ്രശ്നമാണ്. അപ്പോൾ ശരിക്ക് വളരെ രാത്രി ലൈറ്റ് നൈറ്റിലൊക്കെ എത്തുന്ന ആളുകളുണ്ടാവും. രാവിലെ ഇട്ട ആ ഡ്രസ്സും കാര്യമൊക്കെ ആയിരിക്കും. എന്നിട്ട് ആദ്യമേ തന്നെ അങ്ങട് വീഴും. മക്കളൊക്കെ ചിലപ്പോൾ അങ്ങനെ ഉണ്ടാകും. പക്ഷെ നമ്മളെ കൂടെ മക്കൾ എത്ര വൈകി വന്നാലും അവരൊന്ന് കുളിക്കാനൊക്കെ പ്രചോദിപ്പിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. ഭാര്യ ഭർത്താവിനെയും ഭർത്താവ് ഭാര്യനെയൊക്കെ പ്രചോദിപ്പിക്കുക എന്നുള്ളത്. ഇപ്പോൾ ഭാര്യയും ഭർത്താവും ഒക്കെ രാത്രി കുളിച്ചുറങ്ങണ ഒരു രീതിയാണെങ്കിൽ, ഏത് തണുപ്പ് കാലത്തും കുളിച്ചുറങ്ങണ ഒരു രീതിയാണെങ്കിൽ, ഇപ്പോൾ ഈ ഗണത്തിൽപ്പെട്ടതാണ് ശരിക്ക് ശരീരത്തിൽ നിന്ന് വൃത്തിയാക്കേണ്ട ചില രോമങ്ങളും ഗോപ്യമാക്കി വെക്കുന്ന മേഖലയൊക്കെ ഉണ്ടാവും. അതൊക്കെയെന്ന് പറഞ്ഞാൽ അത് ചിലത് കാഴ്ചയിൽ തന്നെ ഭയങ്കര പ്രശ്നമായിരിക്കും. അതിൻ്റെ സ്മെല്ല് വേറെ വിഷയം ഉണ്ടാകും. അപ്പോൾ ഇന്നത്തെ ഈ ഒരു പുലരിവെട്ടം മുന്നോട്ട് വെച്ച മെസ്സേജും അതിൻ്റെ അനുബന്ധമായി നമ്മൾ പറയുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് ഭാര്യയും ഭർത്താവും മക്കളും കുടുംബങ്ങളും എല്ലാവരും ഒന്ന് കേട്ടാൽ, ഇത് കേൾക്കണം എന്ന് എല്ലാവരോടും കേൾക്കാൻ പറഞ്ഞുകൊണ്ട് നമുക്ക് കേൾക്കാമെന്ന് പറഞ്ഞാൽ മതി. നിങ്ങൾക്ക് ഇങ്ങനൊരു പ്രശ്നമുണ്ട് അതുകൊണ്ട് കേൾക്കാമെന്ന് ആരും അങ്ങോട്ടും ഇങ്ങോട്ടും പറയണ്ട. ഇനി ആരെങ്കിലും കേൾക്കാൻ പറഞ്ഞാൽ എനിക്ക് പ്രശ്നമുള്ളതുകൊണ്ടാണെന്ന് വിചാരിക്കുകയാണ് എന്ത് ചെയ്യേണ്ടത്, വേറുള്ളവർ ചെയ്യേണ്ടത്.
വേണ്ട.
അപ്പം അത് ഒരു നല്ല സംഗതിയായിരിക്കും എന്നാണ് തോന്നുന്നത്.
ഈ നമ്മൾ ചെയ്യുന്ന ഒരു പ്രവർത്തനം അല്ലെങ്കിൽ നമ്മളൊരു കാര്യം ചെയ്യാതിരിക്കുന്നത് കൊണ്ട് അതുകൊണ്ട് മറ്റൊരാൾക്ക് ഒരു ഉപദ്രവം ഉണ്ടാവുന്നുണ്ട് എന്നൊരു വിഷയം ആ ഒരു പോയിന്റ് മാത്രം മനസ്സിലാക്കിയാൽ തന്നെ ചിലപ്പോൾ നമ്മളത് ഒഴിവാക്കാൻ തയ്യാറാവും.
അതെ.
ഈ വേസ്റ്റ് മാനേജ്മെൻറ്റുമായി ബന്ധപ്പെട്ട കാര്യം പറഞ്ഞല്ലോ. അത് ഇപ്പോൾ ഒരു മിഠായി കടലാസ് നമ്മൾ ഒരു മിഠായി തിന്നു കഴിഞ്ഞു, അതിൻ്റെ കടലാസ് സാധാരണ എന്താണ് ചെയ്യുക? അത് ബസ്സിൽ നിന്നാണ് പോകണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ ജനലിലൂടെ പുറത്തെറിയും. കാറിൽ നിന്നാണെങ്കിൽ അത് ഗ്ലാസ് ഒന്ന് താത്തിയിട്ട് പുറത്ത് കിടും. ശരിക്കും ഈ ഒരു മിഠായി കടലാസ് പോലും ഭൂമിക്ക് ഉപദ്രവം ഉണ്ടാക്കുന്നുണ്ടെന്നും അത് പ്ലാസ്റ്റിക്കാണെന്നും അതുകൊണ്ട് നാശം ഉണ്ടാവുന്നുണ്ടെന്നൊക്കെ അറിയുന്ന ആളുകൾ തന്നെ ഇത് അലസമായി. നമുക്കെന്ത് ചെയ്യാം? ഈസിയായി ആ കടലാസ് കുറച്ച് നേരം നമ്മുടെ കീശയിൽ വെക്കാം, അല്ലെങ്കിൽ പാൻറ്റിൻ്റെ കീശയിൽ വെക്കാം, അല്ലെങ്കിൽ ബാഗിൻ്റെ സൈഡിൽ വെക്കാം, കാറിൻ്റെ സൈഡിൽ വെക്കാം. അത് ഒരു വൈകുന്നേരം വീട്ടിലെത്തിയതിന് ശേഷം അതെടുത്ത് ക്ലീൻ ചെയ്താൽ മതി. പക്ഷേ ഇത് പലപ്പോഴും വേസ്റ്റ് വസ്തുക്കൾ, കുട്ടികളുടെ ഡയാപ്പർ പോലും അത് പിന്നെ അതിൽ ആയ ഡയാപ്പർ പോലും പോകുന്ന പോക്കിൽ പാലത്തിൻ്റെ മുകളിൽ നിന്ന് താഴേക്ക് വലിച്ചെറിയുന്ന അവസ്ഥകളടക്കം നമ്മൾ കാണുകയാണ്. ശരിക്കത് വളരെ ശ്രദ്ധിക്കേണ്ട കാര്യം തന്നെയാണ്.
അങ്ങനെ നമുക്കെന്തായാലും ഒരു അനുഭവം ചിന്തയൊക്കെ പങ്കുവെക്കണമല്ലോ. ഇപ്പം പറയാൻ വിചാരിച്ച വേറെയാണ്, പക്ഷെ നിങ്ങൾ പറഞ്ഞു വന്നപ്പോൾ വേറൊരു കാര്യം, രണ്ട് കാര്യങ്ങൾ ഓർമ്മയിൽ വന്നു, അതെടുക്കാൻ തോന്നുന്നുണ്ട്. അവർക്ക് എനിക്കന്ന് വണ്ടി വാങ്ങിയിട്ടില്ല. പിന്നെ എൻ്റെ മോള് ഇപ്പോൾ അവൾ 6ാം ക്ലാസ്സിലാണ്, ഫാദിയ മറിയം. അവൾ അൽഫിത്രി പഠിക്കുന്ന സമയത്ത് ഞങ്ങൾ ബസ് ഓട്ടോറിക്ഷയിൽ ഒന്നിച്ച് പോവുകയാണ്.
അപ്പോൾ മിഠായി എല്ലാവരും ഒരു മിഠായി വാങ്ങിക്കൊടുത്തു എല്ലാവർക്കും. ഞാൻ ആ മിഠായി കടലാസ് വളരെ അശ്രദ്ധമായി പുറത്തേക്ക് ഇട്ടു.
ആ.
അപ്പോൾ അവൾ ഓട്ടോറിക്ഷ, ചെറിയ കുട്ടിയാണ് അവൾ, ഓട്ടോറിക്ഷ ഡ്രൈവർ തോണ്ടി കാക്കേ കാക്കേ വണ്ടി നിർത്തിയായിരുന്നു. അവ എന്താ അവ ഉറപ്പിച്ച് ആ കടലാസ് ഇവിടെ ഇടാൻ പാടില്ലായിരുന്നു.
അള്ളാ.
അപ്പോൾ ഞാൻ പെട്ടെന്ന് ഒക്കെ വളരെ വിനയാന്വിതനായി വേഗം പോയി ആ കടലാസ്, മുട്ടായി കടലാസ് പൊറുക്കിയിട്ട് കൊണ്ടുവന്നു.
ഉം. ഉം.
അവൾ വളരെ സീരിയസ് ആണ്.
ഉം.
അപ്പോൾ ഒക്കെ ഭയങ്കര ഹാപ്പിയായി.
ഉം.
അത് വണ്ടി നിർത്തിയത് എടുത്തല്ലോ നമ്മൾ. അപ്പോൾ വൈഫും നമ്മളെല്ലാവരും അവളെ അപ്രീഷിയേറ്റ് ചെയ്തു, പ്രശംസിച്ചു. അപ്പോൾ അവളോട് ചോദിച്ചു ഇത് എവിടെ ഇടണമെന്ന് ചോദിച്ചു.
ഉം.
അപ്പോൾ അത് ഉമ്മച്ചിൻ്റെ ബാഗിൻ്റെ എന്ന് പറഞ്ഞിട്ട് ഇതല്ല ഇപ്പുറത്തെ ഭാഗത്താണ് അപ്പോൾ അത് ഒന്ന് ടീച്ചർ അവളെ പഠിപ്പിച്ചതാണ്, രണ്ട് വൈഫ് അത് അവൾക്ക് ശീലാക്കി കൊടുത്തതാണ്.
ഉം. ആ. ഉം.
അപ്പോൾ അതിൽ വേറെ ഉണ്ട് മിഠായി കടലാസ്, ഞാനതിൽ കൊണ്ട് ഇട്ടു. ഇപ്പോൾ ഓരോ മിഠായും തൊലിക്കുമ്പോൾ അല്ലെങ്കിൽ ഓരോ ടിഷ്യൂ യൂസ് ചെയ്യുമ്പോൾ ഞാൻ പെരിന്തൽമണ്ണ മാനത്തുമംഗലം റോട്ടിലേക്ക് ഇങ്ങനെ കയറിയിട്ട് ഉള്ള ആ സ്ഥലവും ആ നിമിഷമാണ് എന്ത് ചെയ്യുക എപ്പോഴും ഓർക്കുക.
ഉം.
അവൾ വലിയ കുട്ടിയായി, ചിലപ്പോൾ ഇപ്പോൾ അവൾ ചിലപ്പോൾ മുട്ടായി കടലാസ് വേറെ സ്ഥലത്തൊക്കെ ഇടണമൊക്കെ ഉണ്ടാകാം.
ഉം.
ഞാൻ ഇടയ്ക്കത് ഓർമ്മിപ്പിക്കും, ഞങ്ങളെ യാത്രയിലൊക്കെ ഇടയ്ക്കത് ഓർമ്മിപ്പിക്കും. അവൾക്ക് ഓർമ്മ പോലും ഇല്ലാത്ത പ്രായത്തിൽ അവൾ പറഞ്ഞതാണ്.
ഉം.
അപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത് പറഞ്ഞ പോലെ ഇതൊക്കെ നമ്മുടെ മാലിന്യങ്ങളാണ്. നമ്മുടെ മാലിന്യങ്ങൾ മറ്റുള്ളവർക്ക് ദ്രോഹമാകരുത്.
ഉം.
ഇപ്പം ഈ ഇതിൻ്റെ പഞ്ചായത്തിൻ്റെ ഹരിതകർമ്മ സേന, അപ്പോൾ അവർ വീട്ടിൽ വരുമ്പോൾ വൈഫ് അവരുടെ അടുത്ത്, എനിക്ക് ചെറിയ രണ്ട് കുട്ടികളാണല്ലോ, 2-3 വയസ്സാണ്.
ഹരിത കർമ്മസേന. ഉം.
അപ്പോൾ രണ്ടാൾക്കും ഈ പാമ്പേഴ്സൊക്കെ ഉപയോഗിക്കേണ്ടി വരും. അപ്പോൾ ഈ പാമ്പേഴ്സുമ്മ ഞാൻ സാധാരണഗതിയിൽ നമ്മളെ ക്ലാസ്സിലൊക്കെ ചോദിക്കും ആരോട്, ഈ ക്ലാസ്സിലിരിക്കണ പാരൻറ്റിങ് സെഷനും അല്ലെങ്കിൽ അങ്ങനത്തെ ഒക്കെ നടക്കുമ്പോൾ പാമ്പേഴ്സുമ്മ എത്ര പണിയുണ്ട് എന്ന് ചോദിക്കും.
ഉം.
പാമ്പേഴ്സും എത്ര പണിയുണ്ട് ആണുങ്ങളോടാ ചോദിക്കുക. പെണ്ണുങ്ങൾക്ക് എന്താ പണി എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിക്കും ചില ആൾക്കാർ.
ഉം.
അങ്ങനെ ചിന്തിക്കുന്ന ആൾക്കാരുണ്ട്. അവൾക്ക് വെച്ചുണ്ടാക്കലല്ലാതെ അവിടെ വേറെന്ത് പണിയാണ്.
ഉം.
അപ്പോൾ സ്ത്രീകളുടെ ചില പണികളൊന്നും ആണുങ്ങൾക്ക് എന്ത് ചെയ്യൂല, മനസ്സിലാവില്ല.
മനസ്സിലാവും.
ആണുങ്ങളെ പല പണിയും എന്ത് ചെയ്യൂല, സ്ത്രീകൾക്കും മനസ്സിലാവില്ല. മൂപ്പർക്ക് രാവിലെ ഇവിടെ നിന്ന് പോകണതാക്കണം, അങ്ങനെ സ്കൂളിൽ ഇതാക്കണം, സ്കൂളെന്തല്ലേ, സ്കൂളിൽ പറഞ്ഞ കക്കൂസ് കഴുകൽ മുതൽക്ക് പിന്നെ മൂക്കുന്ന് ഈ വരുന്ന സാധനം പീച്ചി കൊടുക്കൽ വരെയുള്ള പണിയൊക്കെ ഉണ്ടാവും. അതൊന്നും പക്ഷെ മക്കളെ കാര്യത്തിലൊന്നും അത് പലപ്പോഴും ആരും ചെയ്യുന്നുണ്ടാവില്ല. അപ്പോൾ ഞാനിങ്ങനെ നമ്മൾ വീട്ടിൽ ഈ കോവിഡ് കാലം നമുക്ക് ശരിക്കും ഉപകാരപ്പെട്ടൊരു സീസണാണ്. കോവിഡ് കാലത്ത് നമ്മളെല്ലാവരും വീട്ടിൽ ലോക്കായതുകൊണ്ട് what happening in house, വീട്ടിലെന്ത് സംഭവിക്കുന്നു എന്നുള്ളത് ശരിക്കും എല്ലാവരും നോക്കിക്കണ്ടൊരു സമയമാണല്ലോ.
ഉം.
അപ്പോൾ ഈ പറയുന്ന പാമ്പേഴ്സ് എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ആദ്യം അഴിക്കണം, പൊട്ടിച്ചിട്ട്. അത് ശരിക്കും പദ്ദുവിനോട് ചോദിക്കാൻ വേണ്ട, എത്ര പണിയുണ്ട് എന്ന് വെച്ചിട്ട്. അതിപ്പോൾ അങ്ങനെ പബ്ലിക്കായിട്ട് മാനം കെടുത്താൻ വിചാരിക്കണില്ല. ചിലപ്പോൾ ഇതിലൊന്നും ഇടപെടണില്ലെങ്കിൽ പ്രശ്നമാണ്.
ഉം.
ഇടപെടണുണ്ടെങ്കിൽ ഓക്കെ, എല്ലാവരും ഇടപെടേണ്ട കോണ്ടാക്ട് ചിലപ്പോൾ ഉണ്ടാവില്ല. അപ്പോൾ ഇത് പൊട്ടിച്ച് അപ്പിട്ട സാധനം പൊട്ടിച്ചെടുക്കലൊരു കലയാണ്.
ഉം.
അത് അവിടെ ഇവിടെ ആക്കാതെ അത് എന്നിട്ട് അത് എന്ത് ചെയ്യണം, ടോയ്ലറ്റൊക്കെ ഒഴിവാക്കണം.
ഉം.
എന്നിട്ട് ടോയ്ലറ്റിൽ വെള്ളം ഒഴിക്കണം.
ഉം.
പണി അത് എണ്ണിക്ക് എത്രണ്ണുണ്ട്. എന്നിട്ട് ആ സാധനം പിന്നെ വൃത്തിയാക്കണം.
ഉം.
വൃത്തിയാക്കിയിട്ട് അത് അവിടെ ഇവിടെ ഇടാൻ പാടില്ല, അത് അതിനൊരു സ്ഥലമുണ്ട്, അവിടെ കൊണ്ടേക്കണം. എന്നിട്ടത് ഒന്ന് റെഡി ആയതിൻ്റെ ശേഷം അത് പൊട്ടിച്ച് അതിൻ്റെ ഉള്ളിലുള്ള ആ ഒരു സാധനമുണ്ട്, അതൊരു സ്ഥലത്തേക്ക് ഒഴിവാക്കണം. ഈ സാധനം ഉണക്കണം. കിട്ടിയ സാധനം ഉണ്ടല്ലോ അത് ഉണക്കണം. എന്നിട്ടത് കത്തിക്കണം. അതേസമയത്ത് ഇത് ബക്കറ്റിൽ ഇങ്ങനെ ആക്കി വെച്ചിട്ടുണ്ടാവും, അത് കൊണ്ടുപോയിട്ട് ഒഴിവാക്കലാണ് ഏറ്റവും വലിയ പണി. അത് പെട്ടെന്ന് പോവില്ല, അത് പെട്ടെന്ന് ലയിച്ച് ചേരില്ല, മണ്ണിൽ ലയിച്ച് ചേരാൻ കുറച്ച് പണിയാണ്. അപ്പം ഇങ്ങനെ ആക്കിയിട്ടാണ് എന്ത് ചെയ്യുക, ഈ ഹരിതകർമ്മസേനൻ്റെ ആൾക്കാരുടെ അടുത്ത് ഒരു വൈഫ് ഇത് കൊടുക്കുക.
ഉം.
അപ്പം അവർ പറഞ്ഞു എന്ന് പറഞ്ഞു, ഇതെടുക്കാൻ പാടില്ല എന്ന് ഞങ്ങൾ തീരുമാനിച്ചിരിക്കുകയാണ്.
ഉം.
കാരണം ഇതിപ്പോൾ നിങ്ങളിങ്ങനെ തരുന്നതുകൊണ്ട് നമുക്കൊന്നും പറയാനില്ല, ഇത് ഉള്ളിൽ വെച്ച് തന്നതുകൊണ്ട് നിങ്ങൾ എടുക്കരുതെന്ന് ഞങ്ങളോട് പറഞ്ഞാണ്.
ഉം. ഉം. ഉം.
എൻ്റെ കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ഓരോരുത്തർ അപ്പിക്കളയാത്ത സാധനമാണ് എന്ത് ചെയ്യുക, തരിക.
തരാം. ഉം.
അത് പുറത്ത് എടുക്കുമ്പോണ്ടല്ലോ, അതൊക്കെ മനുഷ്യന്മാരാണല്ലോ.
ഉം. അതെ.
ഞാൻ സ്കൂളിലെ കുട്ടികളോട് പറയും, നിങ്ങൾ അമ്മമാരെ പോലത്തെ ഒരാളാണ് നമ്മളെ ചേച്ചി.
ഉം.
ഇത് ഈ ബാത്റൂമൊക്കെ അങ്ങനെ കൊണ്ടുപോയിട്ട് മുട്ടായി കടലാസൊക്കെ കൊണ്ടുപോയിട്ട് ഇടും.
ഉം.
മുട്ടായിക്കൊക്കെ ഒരു കൺട്രോൾ വന്നാൽ കുട്ടികൾ അടുത്ത് ചെയ്യണ പണി എന്താണ്, ടോയ്ലറ്റിൽ കയറി മുട്ടായി എന്നുള്ളതാണ്.
ആ.
ചെറിയ മക്കളല്ലേ.
അതെ.
അപ്പോൾ ചുരുക്കം നമ്മളാരെയും ദ്രോഹിക്കാതിരിക്കുക എന്നുള്ള ദ്രോഹം എന്ന് പറയണത് എന്താണ്, അടിക്കലും ചവിട്ടലും കുത്തലും തെറി പറയലും മാത്രമൊന്നുമല്ല.
ഉം.
നമ്മുടെ വേസ്റ്റ് മാനേജ് ചെയ്യുന്നിടത്തും നമ്മുടെ സ്മെല്ല് മാനേജ് ചെയ്യുന്നിടത്തൊക്കെയുള്ള വിഷയങ്ങളുണ്ട്. ഈ രാത്രി ശുദ്ധീകരിച്ചുറങ്ങുന്ന വ്യക്തിക്ക് വേണ്ടി രാവും മുഴുവൻ ഒരു മലക്ക് പ്രാർത്ഥിക്കുന്നതാണ്.
അതെ.
ഒളു ചെയ്യണതിനെ കുറിച്ചാണത് പ്രാഥമികമായി പറയാം. പക്ഷേ ശരീരമൊക്കെ ഒന്ന് വൃത്തിയാക്കി കടന്നുറങ്ങിയാൽ അവിടെ ഒരു മലക്കിൻ്റെ പ്രാർത്ഥന, ആയത്തുൽ കുർസി ഓതിയാൽ പിന്നെയും അവിടെ ഒരു ഹാഫിള് ഒരു മലക്കിൻ്റെ സംരക്ഷണം, ഇതൊക്കെ ഉണ്ട് എന്നുള്ളത് നമുക്ക് ആ നിലക്ക് തന്നെ ഓർത്ത് ചെയ്യാൻ പറ്റിയാൽ വലിയ കാര്യമാണ്.
ഈ മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു അദ്ദേഹം പറഞ്ഞൊരു വാചകമുള്ളത്, അന ഉഹിബ്ബു അൻ തസയ്യന ലിംറഅതി കമ തുഹിബ് അന, ഞാൻ എന്ത് ചെയ്യുന്നു, എൻ്റെ ഭാര്യയ്ക്ക് വേണ്ടി അണിഞ്ഞൊരുങ്ങാൻ ഞാൻ ഇഷ്ടപ്പെടുന്നു. ഏതുപോലെ? കമ ഉഹിബ്ബു അൻ തതസയ്യന ലി, അവൾ എനിക്ക് വേണ്ടി അണിഞ്ഞൊരുങ്ങുന്നത് ഞാൻ ഇഷ്ടപ്പെടുന്നത് പോലെ അവൾക്ക് വേണ്ടി ഞാനും അണിഞ്ഞൊരുങ്ങുന്നത് ഇഷ്ടപ്പെടുന്നു എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അപ്പോൾ ഒരു ഭാര്യയും ഭർത്താവും വൃത്തിയോടുകൂടി അണിഞ്ഞൊരുങ്ങി തന്നെ അവരുടെ ബെഡ്റൂമിലെത്തുക എന്നുള്ളത് വലിയ പ്രാധാന്യമുള്ളൊരു കാര്യമുണ്ട്.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരാളെ വിളിച്ചു വരുത്തി കുളിപ്പിച്ച് മുടിവെട്ടി ഭാര്യൻ്റെ കൂടെ തിരിച്ചു വിടുന്നൊരു സംഭവം ഉണ്ടല്ലോ.
ആ.
അതായത് ഭാര്യ അയാളെ പറ്റി ഭയങ്കര പരാതിയൊക്കെ പറഞ്ഞ് വന്നപ്പോൾ അയാളെ നേരെ വിളിച്ച് വിളിച്ച് വൃത്തിക്ക് കുളിപ്പിച്ച് മുടിയൊക്കെ വെട്ടി ഉഷാറാക്കിയിട്ട് അപ്പോൾ കൈയൊക്കെ പിടിച്ചവർ പോയി എന്നാണ്.
ഉം.
അത് ആണിനും പെണ്ണിനും ഒരുങ്ങൽ രണ്ടു കൂട്ടർക്കുണ്ട്, പെണ്ണിന് മാത്രമല്ല. പക്ഷെ പൊതുവേ ആണും പെണ്ണൊക്കെ അവിടെ വന്ന് വാഴ വെട്ടിടണ പോലെ അവിടെ ഒന്നും ദാമ്പത്യത്തിലൊരു മധുരങ്ങളുണ്ടാവില്ല. അതിന് പ്രായവ്യത്യാസമൊന്നുമില്ല. ഈ പറയുന്ന സ്മെല്ല് മാനേജ് ചെയ്യണേനും വൃത്തിയാക്കണേനും നഖം വെട്ടണേനും, നഖമൊന്നും വെട്ടില്ല ചില ആൾക്കാർ, മർമ്മ സ്ഥാനങ്ങളിലൊക്കെ ഇത് സ്പർശിക്കും.
ഉം.
അങ്ങനത്തെ ഇഷ്യൂസൊക്കെ ബെഡ്റൂമുകളിൽ പലപ്പോഴും അകൽച്ചകളൊക്കെ സൃഷ്ടിക്കുന്നതൊക്കെ ഇങ്ങനത്തെ കാര്യങ്ങളാണെന്ന് പറയാം.
ഈ സ്കൂളിൽ ക്ലാസ് എടുക്കാൻ വേണ്ടി ഇതേപോലെ ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് ഒരു ലേഡി വന്നു. അവർ പിന്നെ ക്ലാസ് എടുത്തു, കുട്ടികൾക്ക് നല്ല അടിപൊളിയായിട്ട് കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തു. എന്നിട്ട് അവർ വേസ്റ്റ് എവിടെയും കൊണ്ട് ഇടരുത് എന്നുള്ളതിന് അവർ പെട്ടെന്ന് മനസ്സിലാകാനുള്ള ഒരു കാര്യം ചെയ്തതെന്താ വെച്ചാൽ, ഞാൻ അന്ന് രാവിലെ ഓഫീസിൽ നിന്ന് എനിക്കൊരു പേപ്പറിലൊരു കാര്യം എഴുതേണ്ടിയിരുന്നു. അപ്പോൾ അത് ഞാൻ എഴുതി, ആ പേപ്പറിൻ്റെ ആവശ്യം കഴിഞ്ഞു. അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ ആ പേപ്പർ എൻ്റെ കയ്യിലായിരുന്നു. ഞാൻ ഓഫീസിൽ നിന്ന് പുറത്തിറങ്ങിയപ്പോഴാണ് എൻ്റെ കയ്യിൽ ആ പേപ്പർ കണ്ടത്. അപ്പോൾ ഞാനത് എന്താ ചെയ്തതെന്ന് നിങ്ങൾക്കറിയോ ചോദിച്ചു. എന്നിട്ട് അവർ അവരുടെ മറ്റേ പാൻറ്റിൻ്റെ പോക്കറ്റിൽ നിന്ന് ആ പേപ്പർ എടുത്ത് കാണിച്ചു കൊടുത്തു. അപ്പോൾ അത് ഒരു പേപ്പറാണ്. പേപ്പർ അങ്ങനെ ഭൂമിക്ക് വലിയ ഉപദ്രവം ഉണ്ടാക്കുന്ന സാധനമൊന്നുമല്ല. എന്നാലും അത് സ്കൂളിനൊക്കെ സംബന്ധിച്ചിടത്തോളം പേപ്പറുകൾ, പിന്നെ പെൻസിലിൻ്റെ കൂർപ്പിച്ച സാധനങ്ങൾ, മുട്ടായി കടലാസ്, അങ്ങനെ കുറേ സംഗതികൾ വേസ്റ്റായിട്ട് അലക്ഷ്യമായി കുട്ടികൾ വെതറിക്കളയുന്ന സാധനമാണ്.
അതെ,
അപ്പോൾ അത് നമ്മൾ ഉപയോഗിച്ചൊരു പേപ്പറാണെങ്കിൽ പോലും അതുപോലും നമ്മൾ അതിൻ്റേതായ ഒരു സ്ഥലത്തെ ഉപയോഗിക്കാൻ പാടുള്ളൂ എന്ന്.
ഇതേ ഇപ്പോൾ എല്ലാവരും ബ്ലഡ് ടെസ്റ്റ് ചെയ്താണ്, അതിൻ്റെ പീസാണ്.
മടക്കി ഒട്ടിച്ചു അല്ലേ കേസിൽ.
അല്ല അത് മടക്കി ഒട്ടിച്ച് നമ്മൾ ഇങ്ങോട്ട് വെച്ചു. അത് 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 ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ അന്നത്തെ മറ്റേ മാനത്തുമംഗലം റൂട്ടിലെ എക്സ്പീരിയൻസാണ്. മോള് തന്ന പണിയാണത്. അത് ഇടൂല, പുറത്തിടില്ല. നമ്മൾ നമ്മളെ പോക്കറ്റിലോ അല്ല അങ്ങനെയൊക്കെ ആയിരിക്കും പൊതുവെ ചെയ്യാം.
ഈ വണ്ടിയിൽ പോണതിൻ്റെ ഇടയ്ക്ക് പേരക്ക തിന്നു.
ഉം.
പേരക്ക തിന്നിട്ട് അതിൻ്റെ മുകളിൽ ആ ഒരു ഇതുണ്ടാവുമല്ലോ, ഇത് അത് ഗ്ലാസ് തട്ടിയിട്ട് പുറത്തെറിഞ്ഞു.
ഉം.
അപ്പോൾ നിങ്ങളോട് ചോദിച്ചാൽ അതേമാതിരി കുട്ടി ചോദിക്കുകയാണ്, നമുക്ക് 4 വയസ്സാണല്ലോ, ഓള് ചോദിച്ചാണ് അതിങ്ങനെ പുറത്തിടുക.
ഉം. ഉം. ഉം.
അപ്പോൾ സംഗതി അത് ഞാൻ ആലോചിച്ചത് എന്തേ ഉള്ളൂ, ഇത് ഒരു ഉപദ്രവം ഉണ്ടാവുന്ന സാധനമല്ലല്ലോ, മണ്ണ് കടന്ന് ലയിക്കാത്ത പ്രശ്നമൊന്നുമില്ല.
അതെ.
അപ്പോൾ പറഞ്ഞു ഇത് ഇങ്ങനെ, അപ്പോൾ മണ്ണിൽ ലയിക്കും എന്നുള്ളതുകൊണ്ട് വലിച്ചെറിഞ്ഞതാണ്, ഇനി ഏതായാലും ഞാൻ അതും വലിച്ചെറിയണില്ല, ഞാൻ അവിടെ സൈഡിലിട്ടുകൊണ്ട് എന്ന് പറഞ്ഞു.